നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബസ് ചാർജ് കൊടുക്കുന്ന കേരളം, കേരളത്തിലെ യാത്രക്കാരനാണ്. കെ എസ് ആർ ടി സിയിൽ ദീർഘദൂര യാത്രക്കാർ മുഴുവൻ ട്രെയിനിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സൂപ്പർ ഫാസ്റ്റ് പോകുന്നതിന്റെ മൂന്നിലൊന്ന് പണമുണ്ടെങ്കിൽ ട്രെയിനിൽ പോകാം. ഇലക്ട്രിസിറ്റി ബോർഡ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വീട്ടിൽ വൈദ്യുതി കിട്ടുക തെറ്റാണ്. പിന്നെ ഏറ്റവും ഉദാഹരണം, ഇവിടെ വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ട പദ്ധതികൾ ഇവർ രൂപപ്പെടുത്തുന്നില്ല.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രമുഖ സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ dijo കാപ്പനാണ്. നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഇങ്ങനെ പ്രകമ്പനം കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ നമ്മൾ സംസാരിക്കുന്നൊരു വിഷയം, കേരളം എല്ലാ കാലത്തും വെള്ളാനകളായി കണ്ടിരുന്ന രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലൊന്ന് കെ എസ് ആർ ടി സിയും രണ്ടാമത്തത് കെ എസ് ഇ ബി ആണ്. കെ എസ് ഇ ബി ഈ അടുത്ത കാലത്ത് വലിയ പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നു. രണ്ട് മാസത്തിലുള്ള ബില്ല് ഒരു മാസമാക്കി മാറ്റാൻ പോകുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കുമെന്ന് പറയുന്നു. ഇതോടൊപ്പം കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ആണവ നിലയം സ്ഥാപിക്കുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ വൈദ്യുതി വകുപ്പിൽ എന്താണ് നടക്കുന്നത്?
അത് പറയുന്നതിന് മുമ്പ് ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പോലെ ഇവിടുത്തെ രണ്ട് വെള്ളാനകൾ എന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അതിൻ്റെ കാര്യം, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ഏതാണ്ട് അറുപത് ശതമാനവും ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലായിരുന്നു, കെ എസ് ആർ ടി സിയിലും കെ എസ് ഇ ബിയിലും. സത്യത്തിൽ അപ്പോൾ K S R T C എടുത്തു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയിലെ സർക്കാർ നിയമിക്കുന്ന ഒരു മാനേജിങ് ഡയറക്ടറും ഒരു അക്കൗണ്ട്സ് മാനേജറും മാത്രമാണ് സർക്കാർ നിയമിക്കുന്നത്. ബാക്കി അവിടുത്തെ ജീവനക്കാർ മുഴുവൻ അവിടെ ജോലിയിൽ കയറി പ്രൊമോഷൻ കിട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ വരെ ആകുന്നവരാണ്. പക്ഷേ ഇവരുടെ ആളുകൾ വന്ന് ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ പറയും K S R T C മാനേജ്മെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത, അതാണ് ഇതിനെ ആക്കിയത്. അപ്പോൾ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരൊഴിച്ച് ബാക്കി മുഴുവൻ ഉദ്യോഗസ്ഥന്മാരാണ് അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യം, അവിടെ അതിനെ നിയന്ത്രിക്കുന്നത് അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കൾ. എൺപതുകളുടെ അവസാനം ഈ കേരളത്തിൽ അമിതമായ ചാർജ് വാങ്ങിക്കുന്നു K S R T C, ഇതിങ്ങനെ പോയാൽ ശരിയല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പാലായിൽ ഒരു ഗ്രൂപ്പ് ഇതേക്കുറിച്ച് പഠിച്ചു. പഠിച്ച് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്നൊരു നിലയിൽ ഞങ്ങൾ അത് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പം നമുക്ക് അത്ഭുതപ്പെടുത്തി, മറ്റ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഒരു ബസ്സിന് ആറ് ജീവനക്കാരുള്ളപ്പോൾ ഇവിടെ പന്ത്രണ്ട് പേരാണ്. ആ ബാധ്യത ആണ് K S R T C പരുവത്തിലെത്തിച്ചത്. ഇന്ന് എന്നാൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾ പഴയത് വെച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ അവർ അവർക്ക് ചെയ്യാവുന്ന ഇതിനേക്കാൾ അല്ലെങ്കിൽ അവരുടെ പരമാവധി അവർ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അവർക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നില്ല. ഈ കഴിഞ്ഞ മാസം ഏതാണ്ട് ഒന്നര വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഒന്നാം തീയതി ശമ്പളം കിട്ടി. അപ്പം ഞങ്ങളിത് പണ്ട് പറഞ്ഞിരുന്നു, പന്ത്രണ്ട് ജീവനക്കാരെ കൊണ്ട് പോയാൽ നിങ്ങളുടെ ശമ്പളവും പെൻഷനും മുടങ്ങും എന്ന് പറഞ്ഞപ്പോൾ അന്നൊരു യൂണിയൻ നേതാവ് എന്നോട് പറഞ്ഞത്, പാലായിലെ ഒരു പീറ സംഘടന ഞങ്ങളുടെ ശമ്പളവും പെൻഷനും മുടക്കണ്ട, ഏഹ് ഞങ്ങൾ സമരം ചെയ്ത് നേടിയതാന്ന് പറഞ്ഞു. പക്ഷെ ആ നേതാവ് ഇതൊക്കെ കഴിഞ്ഞ് ജനപ്രതിനിധിയൊക്കെ ആയി കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരിക്കൽ വേ ഒരു മാധ്യമത്തിൽ ചർച്ചയ്ക്ക് വന്നപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് മറുപടി പറയില്ല, അങ്ങ് സോവിയറ്റ് യൂണിയനിൽ കൂടെ പോയി ചൈനയിൽ കൂടെ പോയി തിരിച്ചു വരികയുള്ളൂ. എങ്കിൽ പോലും എനിക്ക് പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാം തീയതി എന്ന് പറഞ്ഞ മൂന്ന് നാല് മാസങ്ങൾ കഴിഞ്ഞു, പെൻഷൻ മുടങ്ങി, ശമ്പളം കിട്ടിയിട്ടില്ല. ഏഹ് അപ്പം നിങ്ങൾ പറഞ്ഞ ആ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞതിലേക്ക് എത്തി. പക്ഷെ എനിക്ക് സന്തോഷമില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവക്കവാസികൾ അവരൊക്കെയാണ് ഈ ശമ്പളം മുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കെ എസ് ഇ ബിയിലെ ആളുകളോട് പറയാനുള്ളത്, മറ്റൊരു K S R T C ആകാനാണ് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങ് ചോദിച്ചല്ലോ കെ എസ് ഇ ബിയിലെ ഉൽപ്പാദനം അല്ലെങ്കിൽ എങ്ങനെ വൈദ്യുതി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അദാനിയുടെ വൈദ്യുതി ഛത്തീസ്ഗഡിൽ നിന്നും അല്ലെങ്കിൽ ഒറീസയിൽ നിന്നും മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്യുക. അവിടെ നിന്ന് മൂ നാല് രൂപയ്ക്കോ അല്ലെങ്കിൽ മൂന്നര രൂപയ്ക്കോ മൂന്ന് രൂപയ്ക്ക് മേടിച്ചിട്ട് ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് എട്ട് രൂപയ്ക്ക് വൈദ്യുതി കൊടുക്കാൻ ഇവിടെ ഇരുപത്തിരണ്ട് ചീഫ് എഞ്ചിനീയർമാരുടെ ആവശ്യമില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, ചീഫ് എഞ്ചിനീയർമാർ വേണം. അതിന് സത്യത്തിൽ കുറേ ലൈൻമാന്മാരും കുറച്ച് ടെക്നീഷ്യന്മാരും മതി. ഈ ഇരുപത്തിരണ്ട് ചീഫ് എഞ്ചിനീയർമാരുടെ ആവശ്യം എന്തായിരുന്നു? ഇത് പതിൽ നിന്ന് നേരെ ഇരുപത്തിരണ്ടിലോട്ടാക്കിയപ്പം ഇത് ഞങ്ങളുടെ വൈദ്യുതി അല്ലെ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരുടെ വൈദ്യുതി ബില്ലിലാണ് ഇത് വരുന്നത്.
അതെ അതെ.
അല്പം കൂടെ തെളിച്ചു പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിൻ്റെ സാലറി കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു രൂപയിൽ താഴെയാണ്. കേരളത്തിലത് മൂന്ന് രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വൈദ്യുതി ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഉപയോഗിക്കുന്നയാൾ അഞ്ഞൂറ് രൂപ മറ്റ് സംസ്ഥാനങ്ങളിലെ സാലറി കോസ്റ്റ് ആയിരുന്നു കെ എസ് ഇ ബി എങ്കിൽ അഞ്ഞൂറ് രൂപ അഡീഷണൽ കൊടുക്കുക. ഓരോത്തിനും അഞ്ഞൂറ് രൂപ വെച്ച് ആ അവൻ്റെ ബില്ലടയ്ക്കുമ്പോൾ കൊടുക്കുന്നത് എന്ന് വെച്ച് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡിൽ റിസ്ക്കുള്ള ജോലിയാണെന്ന് പറഞ്ഞ് ശമ്പളം വർദ്ധിപ്പിക്കുക ശരിയാണ്, ലൈനിൽ കയറുന്ന ആളുകൾക്ക് റിസ്ക് ഉണ്ട്. പക്ഷെ സെക്രട്ടേറിയറ്റിലെ ക്ലർക്ക് മേടിക്കുന്ന ഉപഭോഗ സാധനങ്ങളാണ് പട്ടത്തെ കെ എസ് ഇ ബിയിലെ ക്ലർക്കും മേടിക്കുന്നത്. അപ്പൊ പട്ടത്തെ ക്ലർക്കിന് എഴുപത്തയ്യായിരം രൂപയും സെക്രട്ടേറിയറ്റിലെ ക്ലർക്കിന് മുപ്പതിനായിരം രൂപയും കൊടുക്കുന്നത് ശരിയല്ല. അത് ഈ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കെ എസ് ആർ ടി സിയിലേക്കുള്ള ഒരു യാത്ര തുടങ്ങുന്നതിൻ്റെ ലക്ഷ്യമാണ്. ഇപ്പം ഞാനൊക്കെ പണ്ട് കെ എസ് ആർ ടി സിയുടെ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പം K S R T C ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തതിൻ്റെ വൈഷമ്യം കൊണ്ടാണെന്ന് പറയുമായിരുന്നു. പക്ഷേ ആ ആളുകൾ ഇന്ന് എന്നോട് കെ എസ് ആർ ടി സിയിൽ റിട്ടയർ ചെയ്തവരല്ലാത്തവരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒന്നാം തീയതി ഒരു ശമ്പളം തരാനെങ്കിലും ഏഹ് സഖാവെന്ന് പറയണം എന്നൊക്കെ എന്നെ ഇങ്ങനെ പൊതുപ്രവർത്തകനായതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്ത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കെ എസ് ഇ ബി ഈ നിലയിൽ പോയാൽ വലിയൊരു അപകടം അവരെ തുറിച്ചു നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം, പണ്ട് B S N L കമ്പനിയാക്കിയപ്പം ദേ കേരളത്തിൽ ഇനി ഒരു ഗ്രാമത്തിലും ഫോൺ കിട്ടിയാല എന്ന് പറഞ്ഞു. പക്ഷേ അത് കമ്പനിയാക്കിയപ്പോൾ അതിൻ്റെ ഒരു പ്രകടമായ വ്യത്യാസം നമ്മൾ കണ്ടതാണ്. പിന്നെ മാത്രവുമല്ല, കേന്ദ്ര ഗവൺമെൻറ് സ്വകാര്യവൽക്കരിച്ചു. സ്വകാര്യവൽക്കരിച്ചപ്പോൾ മത്സരം കൂടിയായി. അതുകൊണ്ട് എന്താ, ഞാനൊക്കെ മൂവായിരം നാലായിരം രൂപ അടച്ച മാസങ്ങളുണ്ട് ബി എസ് എൻ എല്ലിൻ്റെ ഫോണിന്. പക്ഷേ എനിക്കിന്നൊരു മുന്നൂറ് രൂപയുടെ പ്ലാൻ എടുത്താൽ എനിക്ക് മുഴുവൻ സമയവും വേണേൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം. എൻ്റെ ആരോഗ്യം ചെവിക്ക് കേടാ വരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് ഈ കോമ്പറ്റീഷൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ അന്നത്തെ നാലായിരം ഇന്ന് എണ്ണായിരം ആയേനെ. അപ്പോൾ കോമ്പറ്റീഷൻ വരുന്നത് എപ്പോഴും നല്ലതാണ്, ഒന്ന്. രണ്ട്, അപ്പം ബി എസ് എൻ എൽ നമ്മൾ കണ്ടല്ലോ. കെ എസ് ആർ ടി സിയുടെ പ്രശ്നം ഇന്നെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബസ് ചാർജ് കൊടുക്കുന്ന കേരള കേരളത്തിലെ യാത്രക്കാരനാണ്. പക്ഷേ എന്നിട്ടും K S R T C നഷ്ടത്തിൽ വരുന്നതിൻ്റെ കാരണം ഇന്ത്യയിലെ ആളുകൾ കണക്ക് കൂട്ടി ഈ ബസ്സിൽ പോകുന്നതാണോ ലാഭം, അതോ ഒരു ടൂ വീലർ മേടിക്കുന്നതാണോ. ഇപ്പോൾ എഴുപത്തഞ്ച് കിലോമീറ്റർ മൈലേജുള്ള സ്കൂട്ടർ വന്നു കഴിഞ്ഞപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി ജോലി ഉണ്ടെങ്കിൽ അവർക്ക് ബസ്സിൽ പോയാൽ കിലോമീറ്ററിന് ഒന്ന് ഒരു രൂപ ഇരുപത് പൈസ വെച്ച് രണ്ടുപേരും കൂടി ആകുമ്പോൾ രണ്ട് രൂപ നാൽപ്പത് പൈസ ആകും. അതേസമയം ഒരു ടൂ വീലർ വാങ്ങിച്ചാൽ അവർക്ക് നാൽപ്പത് പൈസ അമ്പത് പൈസയ്ക്ക് പോയി വരാം. മാത്രവുമല്ല രാവിലെ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടവന് ഒമ്പതരയ്ക്ക് ഇറങ്ങിയാൽ മതി. അപ്പം അങ്ങോട്ടും ഒരു മണിക്കൂർ ലാഭം, ഇങ്ങോട്ടും ഒരു മണിക്കൂർ ലാഭം. പിന്നെ ബസ്സിലെ തിരക്കും തിരക്കും കൂട്ടിമുട്ടലും ഒക്കെ ഒഴിവാക്കാം. അപ്പം ആളുകൾ മറ്റ് ഓൾട്ടർനേറ്റീവിലോട്ട് പോകുമെന്ന് പറയാനാണ് ഞാനിത് സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡിന് ഇപ്പോൾ ഒരു ധാരണയുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വീട്ടിൽ വൈദ്യുതി കിട്ടിയാൽ തെറ്റാണ്. അതായത് ഇന്നിപ്പോൾ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നം, അത് നമുക്ക് പകൽ സമയത്തെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കെ എസ് ഇ ബിയെ ഡിപ്പെൻഡ് ചെയ്യണം രാത്രിയിൽ. പക്ഷെ ചൈന അൻപത് വർഷത്തെ ഗ്യാരണ്ടിയിൽ ബാറ്ററി ഉൽപ്പാദിപ്പിച്ച് വിതരണം തുടങ്ങി. അപ്പോൾ അതുകൊണ്ടൊരു ബാറ്ററി വാങ്ങിച്ചു വെച്ചാൽ പകല് എനിക്ക് ഈ പറഞ്ഞതുപോലെ സോളാറിൽ നിന്ന് നേരിട്ടും രാത്രി ഈ ബാറ്ററിയിൽ ശേഖരിച്ച് വയ്ക്കുന്ന വൈദ്യുതി കൊണ്ട് എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സൗജന്യമില്ലാതെ എനിക്ക് വൈദ്യുതി ഉപയോഗിക്കാം എന്ന് കണ്ടാൽ സ്വാഭാവികമായിട്ടും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കെ എസ് ആർ ടി സിയെ കൈയൊഴിഞ്ഞ സ്കൂ ടൂ വീലറുകാരനും ബി എസ് എൻ എല്ലിനെ കൈയൊഴിഞ്ഞ് മറ്റ് പ്രൈവറ്റ് കമ്പനികളിലേക്ക് പോയവരെ പോലെ തന്നെ കെ എസ് ഇ ബിയെ കൈയൊഴിയും. ഇന്ന് ഗാർഹിക ഉപഭോക്താക്കളുടെ ഒരു ചെലവിലാണ് ഇവർ പിടിച്ചു നിൽക്കുന്നതെന്ന് ഞാൻ പറയാം. അതായത് ഇന്ന് വൻകിട ഉപഭോക്താക്കൾ, ആ വൻകിട ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ഇന്ത്യയിൽ എല്ലാ പത്ത് മിനിറ്റ് ഇടവിട്ട് ഓപ്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഛത്തീസ്ഗഡിൽ നിന്ന് അത് വാങ്ങിച്ചുകൊണ്ട് അവർക്ക് ലൈൻ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ അപ്പോളോ ടയേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ കൊല്ലത്തെ കെ എം എം എല്ലിനോ ഒക്കെ വൈദ്യുതി കൊണ്ടുവരാം. പക്ഷെ ഒരു ചെറിയ ഗാർഹിക ഉപഭോക്താവിന് അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല.
പ്രായോഗികമല്ല. അപ്പം ആ അങ്ങനെ വൻകിട ഉപഭോക്താക്കൾ മാറി. അത് K S R T C ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതെ, കെ എസ് ആർ ടി സിയിൽ ദീർഘദൂര യാത്രക്കാർ മുഴുവൻ ട്രെയിനിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സൂപ്പർ ഫാസ്റ്റ് പോകുന്നതിന്റെ മൂന്നിലൊന്ന് പണമുണ്ടെങ്കിൽ ട്രെയിനിൽ പോകാം. അപ്പൊ ഇത് തമ്മിൽ അങ്ങ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് കെ എസ് ഇ ബിയുടെ സ്ഥിതി പോകുന്നത് എന്ന് കെ എസ് ഇ ബി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അങ്ങ് പറഞ്ഞ ഒരു പോയിന്റും കൂടെ പറയാം. പിന്നെ ഏറ്റവും ഉദാഹരണം, ഇവിടെ വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ട പദ്ധതികൾ ഇവർ രൂപപ്പെടുത്തുന്നില്ല. ഇപ്പം ഏറ്റവും വലിയ ആതിരപ്പള്ളി പദ്ധതി എന്ന് പറഞ്ഞ് അപ്പം അത് വന്നാൽ പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ അത് എതിർപ്പുണ്ടാവുമല്ലോ. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി അവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും മൂന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ക്ലർക്കുമാരും പത്ത് പന്ത്രണ്ട് പേര് അവിടെ ജോലി ചെയ്യുക. ഞാൻ പറഞ്ഞു, അത് ആ പ്രോജക്റ്റ് തുടങ്ങുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ഓഫീസിലേക്ക് കൊണ്ടുവന്നിരുത്തിയിട്ട് അവരെ മറ്റു കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യണം. ഇപ്പൊ പള്ളിവാസൽ പദ്ധതി പള്ളിവാസൽ പദ്ധതി അറുപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ടായിരുന്നു. നാല് കൊല്ലം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. നൂറ്റി എഴുപത്തഞ്ച്, ഇന്ന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കിയിട്ടും പതിനേഴ് വർഷം കഴിഞ്ഞു. ഏഹ് പതിനേഴ് വർഷം കഴിഞ്ഞിട്ട് ആ പദ്ധതി ഉൽപാദനം തുടങ്ങിയിട്ടില്ല. രണ്ട് നഷ്ടമാണ്, മൂന്ന് അല്ല അഞ്ചിരട്ടി കൂടുതൽ കോസ്റ്റായി. രണ്ട്, ഓരോ വർഷവും ആ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഇവിടെ കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിരുന്നു. അത് കൊടുക്കാതെ അതിൻ്റെ ഇരട്ടി വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്നു. അപ്പം ഇവരുടെ കെടുകാര്യസ്ഥത ജനങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എൻ്റെ ഒരു വിശ്വാസം, പള്ളിവാസൽ പദ്ധതിയിലെ തുടങ്ങിയ കാലത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് വല്ലതും ജോയിൻ ചെയ്ത ആളുകൾ അവിടുന്ന് തന്നെ ഇരുന്ന് റിട്ടയർ ചെയ്യേണ്ട സ്ഥിതി വരും. എന്നിട്ടും ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് അവിടുത്തെ നേരത്തെ ഒരു മാനേജർ റിട്ടയർ ചെയ്ത ആളുകൾ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് കോടതി പറഞ്ഞിട്ടും രണ്ടു കൊല്ലം കഴിഞ്ഞു. അപ്പൊ റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞാലും ഞങ്ങൾ കേൾക്കില്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞാലും ഞങ്ങൾ കേൾക്കില്ല. ജനങ്ങളെ ഞങ്ങൾക്ക് പുല്ലുവിലയാണെന്ന നിലയിൽ ഇലക്ട്രിസിറ്റി ബോർഡ് മുന്നോട്ട് പോയാൽ ചൈനയിലെ ബാറ്ററി നിങ്ങളെ തുറച്ചു നോക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാൻ.
അതുപോലെ തന്നെ ഈ മഹാരാഷ്ട്ര പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിരവധി കമ്പനികളാണ് ഇപ്പോൾ അവിടുത്തെ വൈദ്യുതി നിയന്ത്രിക്കുക. അവരൊക്കെ പലരും പല പാക്കേജ് പറയുന്നു. ഇപ്പോൾ ഈ ടെലിഫോണിൻ്റെ കാര്യം പറഞ്ഞതുപോലെ വിവിധ കമ്പനികൾ വന്നപ്പോൾ ചാർജ് കുറഞ്ഞതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഈ ഈ മാസം അവരുടെ വൈദ്യുതി ചാർജ് കുഴപ്പമാണെന്ന് കണ്ട അടുത്തതിലേക്ക് നമുക്ക് മാറാൻ പറ്റും. പലതരത്തിലുള്ള പ്ലാനുമായിട്ട് അവർ നിൽക്കുന്നു.
സ്വിച്ച് ഓൺ ചെയ്തു,
ജസ്റ്റ് അങ്ങോട്ട് മാറിയാൽ മതി. അത്തരത്തിലുള്ളൊരു സിസ്റ്റം കേരളത്തിൽ വന്നാൽ അവിടെ തീർന്നല്ലേ ഉള്ളൂ ഈ സംഭവം.
അതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പണ്ട് bsnl മാത്രം ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഇപ്പം വീട്ടിലൊരു ഫോൺ കണക്ഷൻ കിട്ടുവാൻ ആണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ഫോൺ കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പം ഒരു ജീവനക്കാരൻ്റെ കയ്യിൽ ഫോൺ കാണും, വേറൊരു ജീവനക്കാരൻ്റെ കയ്യിൽ ഒരു സ്കൂട്ടർ കാണും, വേറൊരു ജീവനക്കാരൻ്റെ കയ്യിൽ ഒരു നാലഞ്ച് മീറ്റർ വയറ് കാണും, പിന്നെ ഒരാൾ മറ്റ് അനുചാരികൾ ഒരു നാല് പേരൊക്കെ വരും. അപ്പം ആദ്യം ഫോൺ കിട്ടുന്നല്ലേ എന്നൊക്കെ കൊണ്ടൊരു സന്തോഷം. ഇതിപ്പോൾ ഇതൊന്നും വേണ്ടല്ലോ, ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു മേടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവൻ അൺലിമിറ്റഡ് കോൾസ് ഇന്ന സ്കീമ എന്നൊക്കെ പറയും.
ഒരു സിം മേടിച്ചിട്ട് തീർന്നേ ഉള്ളൂ.
അപ്പൊ അത് സത്യത്തിൽ ഇപ്പോൾ ഒരു മിനി കമ്പ്യൂട്ടറായിട്ട് ചെറുപ്പക്കാരെല്ലാം ഉപയോഗിക്കുക, അത്രയും ടെക്നോളജി അഡ്വാൻസ്ഡ് ആയി. പക്ഷേ ഇവ
അല്ല, ബാങ്ക് പോലും ഇപ്പം നമ്മുടെ ഫോണിലായല്ലോ.
അതെ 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 ആ അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കെ എസ് ആർ ടി സിക്ക് ഉണ്ടായ ഒരു അപകടത്തിലേക്ക് കെ എസ് ഇ ബി പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അപ്പൊ ഇപ്പം അതിനകത്ത് ഒരു വേറൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനിയായി.
അല്ല, K S E B already അപകടത്തിലാണിപ്പോ.
പക്ഷെ അതിനു മുമ്പേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കമ്പനിയാക്കുന്ന എന്ന സമയത്ത് ഇന്ന ഇന്ന സഹായങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടുമായിരുന്നു. അത് മുഴുവൻ നഷ്ടപ്പെടുത്തി. പിന്നെ അങ്ങ് ചോദിച്ച ഒരു ചോദ്യം സ്മാർട്ട് മീറ്ററിനെ കുറിച്ചും ഇതൊക്കെയാണ്. അതായത് ഇപ്പൊ സ്മാർട്ട് മീറ്റർ വേണ്ടാന്ന് പറഞ്ഞ ആരാ? സ്മാർട്ട് മീറ്റർ വേണ്ടാന്ന് പറഞ്ഞ ഇവിടുത്തെ ജീവനക്കാരാ.
ജീവനക്കാരാണ്.
ഏ സ്മാർട്ട് മീറ്റർ വന്നാൽ എന്താ ജീവനക്കാർക്ക് കുഴപ്പം? ഏതാണ്ട് മൂവായിരത്തി ചില്ലുവാനും ജീവനക്കാര് മീറ്റർ റീഡിങ്ങിനുണ്ട്.
ഉം.
ആ മീറ്റർ റീഡേഴ്സിന്റെ ജോലി പോകുന്ന കേരളത്തിൽ ഒരു സ്ഥാപനത്തിലും ഒരു പരിഷ്കരണം വന്നതിൻ്റെ പേരിൽ ആരെയും പിരിച്ചുവിട്ടിട്ടില്ല. അവരെ മറ്റ് ജോലികളിലേക്ക് എൻഗേജ് ചെയ്യും, മറ്റ് ജോലികളിലേക്ക് എൻഗേജ് ചെയ്യും.
അല്ല, ജോലി ചെയ്യേണ്ടി വരുന്നുള്ളൂ.
പക്ഷേ ആ പോസ്റ്റിൽ പുതിയ നിയമനം ഉണ്ടാകില്ല. അപ്പോൾ പലരുടെയും പ്രൊമോഷൻ സാധ്യത പോകും എന്നുള്ളതാണ്. മാത്രവുമല്ല, സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു ഗുണം അവരവർക്ക് തന്നെ അവരവരുടെ ഈ പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മുന്നൂറ് യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ താരിഫ് മാറും. അപ്പോൾ അത് നോക്കി കൺട്രോൾ ചെയ്താൽ വേണമെങ്കിൽ രാത്രിയിൽ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇത് നിർബന്ധിതമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് വലിയ ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കൂടുതൽ പണം കടമെടുക്കാൻ അനുവാദം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അനുവാദം തരാം, ഇലക്ട്രിസിറ്റിയിലെ അല്ലെങ്കിൽ വൈദ്യുതി രംഗത്തെ നവീകരണം, ആ നവീകരണം നിങ്ങൾ നടപ്പാക്കണം. അതിൻ്റെ ഒന്നാമത്തെ അവർ വെച്ചിരിക്കുന്ന കണ്ടീഷൻ സ്മാർട്ട് മീറ്റർ കൊണ്ടുവരണമെന്നാണ്.
ഉം, ഉം.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുമ്പ് ആ സ്മാർട്ട് മീറ്റർ പിടിപ്പിച്ചുകൊള്ളാം എന്നുള്ള ഉറപ്പിൻ്റെ പേരിലാണ് ഇപ്പം നാലായിരം കോടി രൂപ എടുത്തിട്ട് നമ്മൾ ഈ ഓണത്തിന് ജീവനക്കാർക്കെല്ലാം പുതു കോടി മേടിക്കാനായിട്ട് പത്രത്തിൽ വായിച്ചായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതിന് ഈ നാലായിരം കോടി മേടിച്ച് വെച്ച കണ്ടീഷനിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പക്ഷേ എന്നാലും വേറൊരു വലിയ തട്ടിപ്പ് ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്. സ്മാർട്ട് മീറ്റർ വരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഈ സമയത്ത് തന്നെ ടി ഒ ഡി മീറ്റർ എന്ന് പറഞ്ഞൊരു മീറ്റർ, എനിക്കത് പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മൾക്ക് ഈ മൊബൈൽ ഫോൺ ഇങ്ങ് വരുന്നതിന് തൊട്ട് മുന്നിൽ അതിനൊരു വർഷം മുമ്പ് പേജർ എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റ് വന്നു.
ഉം. ആ, ഒരു ആറു മാസമൊക്കെ നിന്നുള്ളൂ അത്.
അപ്പം ആ മെസ്സേജ് ആ മെസ്സേജ് വരുന്നു, നമ്മൾ അടുത്ത ടെലിഫോണിൽ കയറി ലാൻഡ് ഫോണിൽ വിളിക്കുന്നു, എന്തായിരുന്നു വിളിച്ചത് എന്ന് നമ്മൾ ചോദിക്കുന്നു.
ഉം, ഉം.
പക്ഷേ ഈ പേജർ കമ്പനികൾ തന്നെയാണ് പിന്നീട് ഇവിടെ ബി മൊബൈൽ ഫോണുമായിട്ട് വന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് മുഴുവൻ മൊബൈൽ വന്നപ്പോൾ ഇത് കെട്ടിപ്പായ്ക്ക് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂടാനോ നശിപ്പിക്കാനോ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദാ പേജർ എല്ലാവർക്കും ഭയങ്കര ഏതാ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നമുക്ക് പുറത്തു പോകുമ്പം ഭാര്യ അല്ല കുടുംബാംഗമൊന്ന് ബന്ധപ്പെടണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഈ പേജർ മേടിച്ച്, ഇനിയിപ്പം ചിലപ്പം മേടിക്കാലായിരിക്കും, ഇസ്രായേലുകാർ അതിനകത്തൊക്കെ എന്തൊക്കെയോ വെച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് ആളുകൾക്ക് പേടിയായിരിക്കും.
അതെ അതെ അതെ.
അപ്പം എന്ന് പറഞ്ഞതുപോലെയാണ് ടി ഒ ഡി മീറ്ററിന്റെ സ്ഥിതി. എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് മീറ്റർ വന്നു കഴിയുമ്പോൾ പിന്നെ ഈ ടി ഒ ഡി മീറ്ററിന് ആ അതിന് മുടക്കുന്ന ഇരുപത് കോടി രൂപ പാവപ്പെട്ട ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം ഞാൻ പറഞ്ഞത് ഈ പരിഷ്കാരം വരുമ്പോഴും അവിടുന്ന് എന്തെങ്കിലും തങ്ങൾക്ക് ലഭിക്കുമോ എന്ന് നോക്കുന്ന ഏതാനും ചില ആളുകൾ ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും. അതായത് ഈ സ്മാർട്ട് മീറ്റർ വന്നു കഴിയുമ്പോൾ പിന്നെ ടി ഒ ഡി മീറ്ററിന്റെ കാര്യം അത് വെച്ചേ പറ്റൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇത് വെച്ചോളാം എന്നുള്ള കണ്ടീഷനിലാണ്. അപ്പൊ ഇങ്ങനത്തെ പരിഷ്കാരങ്ങളാണ് ബോർഡ് നടത്തുന്നതെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ബോർഡ് അധോഗതിയിലേക്ക് തന്നെയാണ് പോകുന്നത്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ആണവനിലയത്തിന്റെ കാര്യം പറഞ്ഞു. ഇത് നേരത്തെ തന്നെ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുന്നേ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിടുകയൊക്കെ ചെയ്തു. അതിന് താപനിലയം വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ ചീമേനിയിൽ താപനിലയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പിന്നെ പെരിങ്ങോം, കണ്ണൂരിൽ തന്നെ പെരിങ്ങോം എന്ന സ്ഥലത്ത് ആണവനിലയം സ്ഥാപിക്കാനൊക്കെ നേരത്തെ ശ്രമം നടത്തുകയും വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ അത് വീണ്ടും പറയുന്നു ഞങ്ങൾ ആണവനിലയം സ്ഥാപിക്കും എന്ന്. യഥാർത്ഥത്തിൽ കേരളം പോലൊരു ചെറിയ സ്റ്റേറ്റിന് ആണവനിലയം പോലുള്ള വലിയൊരു ബൃഹത്തായ ഒരു പദ്ധതി ആവശ്യമുണ്ട്.
ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം അങ്ങ് തുടക്കത്തിൽ പറഞ്ഞു ഇവിടെ വലിയ രാഷ്ട്രീയ ചർച്ച നടത്തി. ഇവിടെ എപ്പോഴും ആളുകളെ ഇക്കിളിപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് പൊതുസമൂഹം അഫക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ ചർച്ചകൾ വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ട് പോലും ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, നല്ല മോഡൽ നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ അവിടെ തരിശായി കിടക്കുന്ന ഭൂമിയിൽ അവിടെ പന്ത്രണ്ട് മെഗാവാട്ടിൻ്റെ പദ്ധതി നടപ്പാക്കി. അത് ഈ പറഞ്ഞതുപോലെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് പതിനഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി വർക്കാണ്.
ഉം.
ഏഹ് ഒരു മെഗാവാട്ടിന് ആറ് കോടി രൂപയേ വരുന്നുള്ളൂ ഏഹ് സൗരോർജ്ജ പദ്ധതി.
ഉം. സൗരോർജ പാനൽ.
പക്ഷേ അതേക്കുറിച്ച് പഠിക്കാൻ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോകും. ആ കെ എസ് ഇ ബിയിലെ ആ പട്ടത്തിരിക്കുന്ന വൈദ്യുതി ഭവനിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കൊച്ചിൻ എയർപോർട്ടിൽ വന്ന് അവിടെ വി ജെ കുര്യൻ്റെ കാലത്താ മറ്റോ ആയിരുന്നു അത് തുടങ്ങിയത്.
അതെ,
അദ്ദേഹത്തോട് ഇതെങ്ങനെയായിരുന്നു, എന്താണ് നമുക്ക് ഇതിനകത്ത് മുതൽ മുടക്ക്, നമുക്ക് എന്ത് കിട്ടും എന്നൊന്ന് പഠിച്ചിട്ട് അത് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നേ ഉള്ളൂ. റെഗുലേറ്ററി കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒ പി ബാർ എട്ടില് ഒരു ഉത്തരവുണ്ട്. അതായത് കേരളത്തിലെ വൈദ്യുതിയുടെ മൊത്തം ഉപഭോഗത്തിന്റെ അഞ്ച് ശതമാനം അതർ സോഴ്സസ് ഓഫ്, അതായത് കാറ്റാടിയിൽ നിന്ന് സോളാറ് ഇങ്ങനെയുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെന്ന്. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ അതും കഴിഞ്ഞ് അഞ്ചും കഴിഞ്ഞ് പത്ത് ശതമാനം ആയപ്പോഴും നമ്മളിവിടെ പോയിന്റ് ടു പെർസെൻറ്റേ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഈ പറഞ്ഞതുപോലെ പുരപ്പുറ സോളാർ പദ്ധതി, അതിന് മൂന്ന് കിലോ വാട്ടിന് അവർ അമ്പതിനായിരം രൂപ നമുക്ക് സബ്സിഡി തരും.
ഗ്രാൻഡ്.
ആ സബ്സിഡി മേടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വൈദ്യുതി നമുക്ക് ഗ്രിഡിലോട്ട് കൊടുക്കാം. പക്ഷെ ഇവിടെ അത് നിരുത്സാഹപ്പെടുത്തുക. ഇവിടെ അതിന് നമ്മളോട് ഇപ്പൊ ടി കെ ജോസ് ചെയർമാനായി വന്നതിന് ശേഷം മൂന്ന് രൂപ പതിനഞ്ച് പൈസ ആക്കി. അതിന് മുമ്പ് അതിൽ കുറവായിരുന്നു. പക്ഷേ ഈ മൂന്ന് രൂപ പതിനഞ്ച് പൈസയ്ക്ക് ഇത് വാങ്ങിച്ചിട്ട് ഇത് വിൽക്കുന്നത് കെ എസ് ഇ ബി വിൽക്കുന്നത് അതേ ഉപഭോക്താവിന് ആറര രൂപ ഏഴ് രൂപയ്ക്കുവാ.
അതെ അതെ അതെ.
അവർക്ക് എന്ത് പ്രത്യേകിച്ച് ചെലവിരിക്കുന്നത്? അപ്പൊ അവരുടെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അധിക തസ്തികകളിലും അധിക ഇതിനും വേണ്ടിയിട്ട് ഈ ആളുകളെ എന്താ ലൂട്ട് ചെയ്യുക സത്യത്തിൽ.
ഇപ്പം നമുക്ക് ഒരുപാട് തീരപ്രദേശമുള്ളതാണ്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും കാറ്റാടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കാറ്റാടി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ വലിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലം കൂടിയാണ്. നല്ല കുന്നുമൃഗങ്ങൾ, ഒരുപാട് ഹിൽ പ്രദേശങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം അട്ടപ്പാടിയിലൊക്കെ ഈ പ്രോജക്റ്റുമായി വന്നിട്ട് പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയൊക്കെ ചെയ്ത ചരിത്രമൊക്കെയുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം പദ്ധതികളിലേക്ക് ഒന്നും പോവാത്തത് നമ്മൾ?
അത് ബഹുമാനപ്പെട്ട അബ്ദുൽ കലാമിന്റെ പ്രപ്പോസൽ തന്നെ നമ്മുടെ ഈ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കടൽ തീരം ഉപയോഗിക്കണമെന്നാണ്. അതായത് ഈ അല്ലാത്ത നമ്മൾ കരയിൽ വെക്കുന്ന കാറ്റാടി യന്ത്രത്തിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഈ കടലിൽ വെച്ചാൽ കിട്ടും.
കടലിൽ ആ കിട്ടും, കാറ്റടിച്ചുകൊണ്ടേയിരിക്കുന്നു.
കടലിൽ എല്ലാ സമയത്തും കാറ്റടിച്ചുകൊണ്ട് ഈ ഇത് കറങ്ങും. പിന്നെ മാത്രവുമല്ല, ഇപ്പം നമുക്ക് രാമക്കൽമേടും പിന്നെ അതുപോലെ തന്നെ പാലക്കാടുമാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നീളം കൂടിയ ലീഫ് രാമക്കൽമേട്ടിലേക്ക് കൊണ്ടുപോകാൻ പോലും പറ്റത്തില്ല. അതേസമയം ഈ കടൽ തീരമായതുകൊണ്ട് ഈ ഒരു പ്രശ്നവുമില്ല.
എളുപ്പമാണ് കൊണ്ടുവരാൻ വേണ്ടി. ആ
അതിനാകെ ഇൻവെസ്റ്റ്മെന്റ് ഈ പൈലിങ്ങിൽ മാത്രമാണ് കൂടുന്നത്. അത് മറ്റ് യാതൊരു പ്രതിസന്ധിയും ആ ഇൻവെസ്റ്റേ ഉള്ളൂ.
വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ ഉള്ളൂ.
പിന്നീട് ഈ പറഞ്ഞതുപോലെ അതിന് വേറെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് പോലും ഇല്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അങ്ങനെ ഇപ്പം പാലക്കാട് ടെൻഡർ ചെയ്തിട്ട് അഞ്ച് കമ്പനികളെങ്ങാണ്ട് അതിനകത്ത് പങ്കെടുത്തു. അവസാനം ഒരു കമ്പനി മാത്രമായി, ബാക്കി എല്ലാവരും പിന്തിരിഞ്ഞു. എന്ത് കാര്യത്തിനും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയും നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്നു. വലിയ കേട്ടപ്പോൾ നമുക്കൊക്കെ തോന്നി. പക്ഷെ അതിൽ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞെടുത്തുന്ന ഒരു ഇഞ്ച് പോലും ഈ നമ്മുടെ ജീവനക്കാർ പുറകോട്ടോ മുന്നോട്ടോ പോകാൻ ശ്രമിച്ചിട്ടില്ല. ഈ പബ്ലിക് സെർവൻ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ജനങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഒരു ഒരു ജീവന ഒരു ഒരു ജനം, ഒരു നികുതിദായകൻ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് ശമ്പളം കൊടുക്കുന്നവൻ അങ്ങ് ചെല്ലുമ്പം അവനെ യജമാനനായിട്ട് കാണണ്ട, അവനെ സെർവൻ്റായിട്ട് കാണുന്നതാണ് കേരളത്തിന്റെ ശാപം എന്ന് ഞാൻ പറയപ്പോഴും. ഏഹ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ എല്ലാ ഓഫീസിലും കയറി ഇരിക്കാൻ പറ്റില്ല. ആകെ നമ്മുടെ സമൂഹത്തിന്റെ ഒന്നര ശതമാനം വരുന്ന ആളുകളാണ് നമ്മുടെ റവന്യൂ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ എസ്റ്റാബ്ലിഷ്മെന്റ്. പക്ഷേ അവരിൽ എത്ര ശതമാനം ആളുകൾ ആ തങ്ങളുടെ നികുതിദായകൻ വരുമ്പോൾ അവരോട് മര്യാദയ്ക്ക് സംസാരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് ആ സംസ്കാരത്തിൽ നിന്ന് നമ്മുടെ ആളുകൾ മാറേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട് വിട്ടു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഇങ്ങനത്തെ പെരുമാറ്റമാണ് ആളുകളുടെ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഡിപ്പാർട്ട്മെന്റ്, അതായത് ഈ കെ എസ് ഇ ബി ആയാലും K S R T C ആയാലും ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളോട് ഏറ്റവും മോശമായി പെരുമാറുന്ന ഈ രണ്ട് ജീവനക്കാരാണ്. ഇപ്പം നേരത്തെ പിന്നെ പറഞ്ഞു കെ എസ് ആർ ടി സിയിലെ പുതിയ തലമുറയിലുള്ള ആളുകളൊക്കെ കുറച്ചും കൂടി മാന്യമായി പെരുമാറുന്നുണ്ട്, ആളുകളൊക്കെ വിളിച്ചു കയറ്റുന്നുണ്ട്. നേരത്തെയുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കൈ കാണിച്ചെടുത്ത് ബസ് നിർത്തൂല എന്നായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞ സ്ഥലത്ത് അര കിലോമീറ്റർ കഴിഞ്ഞേ നിർത്തുള്ളൂ എന്നായിരുന്നു. പിന്നെ രാത്രികളിലൊക്കെ പത്ത് മണി കഴിഞ്ഞാൽ പറയുന്നിടത്ത് നിർത്തി കൊടുക്കണമെന്ന് നിയമമുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ചില ആളുകൾക്ക് നിർത്താനൊക്കെ മടിയുണ്ട്. അതുപോലെ തന്നെയാണ് കെ എസ് ഇ ബിയിൽ. കെ എസ് ഇ ബിയിൽ എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കെ എസ് ഇ ബി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഒന്നും അവർ മുഖത്ത് നോക്കില്ല, കൃത്യമായി മറുപടി പറയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, വലിയ വിവാദം ഉണ്ടായി. ഈ എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ചണ്ടയുണ്ടായി എന്നുള്ളതുകൊണ്ട് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. പിന്നീട് അദ്ദേഹമായിട്ട് വലിയ തർക്കത്തിൽ ഏർപ്പെടുകയൊക്കെ വലിയ ചർച്ചയ്ക്കൊക്കെ വഴിവെച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരമായി നടന്നുകൊണ്ട സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ഒരു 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 ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും ഇല്ലാത്തൊരു വകുപ്പായി എന്തുകൊണ്ടാണ് കെ എസ് ഇ ബി മാറിക്കൊണ്ടിരിക്കുന്നത്?
അതെനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാവരും പറയും നമ്മൾ എല്ലാവരും വിദ്യാസമ്പന്നരാണ്, നമ്മുടെ ഇവിടെ നൂറ് ശതമാനം സാക്ഷരതയാണ്. അത് തന്നെയാണ് കേരളത്തിന് വന്നൊരു കുഴപ്പം. ഇവിടെ ഇപ്പം നമ്മുടെ എസ് എൽ സി അല്ലെങ്കിൽ പ്രീ ഡി പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ജോബിന് അല്ലെങ്കിൽ ഒരു ജോലിക്ക് ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്യുമ്പം അപ്ലൈ ചെയ്യുന്നത് എഞ്ചിനീയറിംഗ് പാസ്സായവരും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവരാണ്. ഇപ്പോൾ ഉദാഹരണം K S R T C തന്നെ എടുക്കാം. കെ എസ് ആർ ടി സിയിൽ ഒന്നിച്ച് പഠിച്ച രണ്ടുപേര്, അതിലൊരാൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് കോളേജിൽ അധ്യാപകനായി, മറ്റേയാൾ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിലാണ് കിട്ടിയത്. ഒരു കാലഘട്ടങ്ങളിൽ കോളേജിൽ നിന്ന് പോലും K S R T C ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ രാജിവെച്ചിട്ട് അധ്യാപകർ പണി ഉപേക്ഷിച്ചിട്ട് K S R T C വന്നവരുണ്ട്. അന്ന് K S R T C വലിയ ആകർഷണം ആയിരുന്നു അവർക്ക്.
ഉം, ഉം, ഉം.
പക്ഷെ ഇന്ന് അങ്ങനെ വരുന്ന ബസ്സിലേക്ക് തൻ്റെ സഹപാഠി അവൻ കോളേജ് അധ്യാപകൻ ചെല്ലുമ്പോൾ ഇതിനകത്തൊരു തോന്നൽ, എടാ ഇവൻ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ എൻ്റെ ബസ്സിൽ കയറുന്നതെന്നൊരു തോന്നൽ.
കേറുന്നതാണോ?
എന്നോടൊന്ന് രണ്ട് പേര് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഈഗോ ഉള്ള ഒരു കൾച്ചർ. ഞാൻ ഒരിക്കൽ ഒരു എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഒരിക്കൽ കമ്പത്തുനിന്ന് ഞാൻ കുമളിയിലോട്ട് വരുക. അപ്പോൾ അവിടെ നമുക്കറിയാം ഹെയർ പിന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഹെയർ പിൻ വളവിൽ വെച്ചിട്ട് ഈ ബസ്സിൻ്റെ ചവിട്ടുപിടി ഈ താഴെ വരഞ്ഞു, ഒരു തമിഴ്നാട് ബസ്സിൻ്റെ.
ഉം.
അതുകൊണ്ട് ഈ ഡ്രൈവർ വണ്ടി മാറ്റി നിർത്തിയിട്ട് ഇറങ്ങിച്ചെന്ന് ഈ ചവിട്ടുപിടി ഒടിഞ്ഞ് താഴെ വീണ ആ പാർട്ടെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അവിടെ വെച്ചു. നമ്മളിങ്ങനെ ഈ പൊതുഗതാഗതം നിരീക്ഷിക്കുന്നതുകൊണ്ടാണ് ഞാനിത്. അതിനുശേഷം ഒരു വർഷങ്ങൾ കഴിഞ്ഞ് ഞാനൊരിക്കൽ താമരശ്ശേരി ഇതുപോലെ ചുരം കയറുമ്പോൾ അവിടെ അന്ന് കണ്ടാനും പൊളിഞ്ഞു കിടക്കുമായിരുന്നു.
ഉം, ഉം.
ഭയങ്കര ഒച്ച കേട്ടു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് പൊളിഞ്ഞു പോയെന്ന്. അപ്പം ഞാൻ ഫ്രണ്ടിലിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ആ ഡ്രൈവറോട് പറഞ്ഞു, ആ ചവിട്ടുപിടി പൊറിഞ്ഞു പോയെന്നാണ്. ഓ, ഇനിയിപ്പോൾ അത് എടുക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ ആ വർക്ക് കൾച്ചറിൻ്റെ ഒരു വ്യത്യാസമാണ് തമിഴ്നാട് ആളുകൾ. ഇപ്പം നമ്മൾ ആന്ധ്രയിലോട്ട് ചെന്നാലും ഒക്കെ നമുക്ക് കാണാം അവിടെ ആളുകളെ വിളിച്ചു കയറ്റും, ഇറങ്ങി നിന്ന് വിളിച്ചു കയറ്റും.
ഉം. അല്ല, അതിപ്പോ കർണാടകയിലും അങ്ങനെ.
പക്ഷെ അതിനകത്ത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട യാത്രക്കാരുടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പം ആന്ധ്രയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്, ഇപ്പം ആ ഒരു ഒരു പ്രത്യേക ഡെസ്റ്റിനേഷനിലോട്ട് മൂന്ന് ബസ്സുകൾ ഒന്നിച്ച് വന്നാൽ ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്ന ബസ്സിൽ പത്ത് പതിനഞ്ച് സീറ്റ് ഉണ്ടെങ്കിൽ പുറകിലത്തെ യാത്രക്കാരോട് പറയും, നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ അതിലോട്ട് കയറിക്കോളാൻ പറയും.
ഏ ഒന്നിച്ച് ഈ മൂന്ന് ബസ്സുകളും കൂടെ വിടിയല്ല. ഇപ്പം നമ്മൾ എറണാകുളം നഗരത്തിൽ നിന്നാൽ തിരുവനന്തപുരത്തേക്ക് നാലും അഞ്ചും ബസ് ഒന്നിച്ചു പോകും.
ഉം.
പിന്നെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് ബസ് കാണില്ല. എന്നാൽ ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന യാത്രക്കാരൻ ഇങ്ങനെ നാല് ബസ് അടുപ്പിച്ച് വരുവാണെങ്കിൽ അവിടുത്തെ എ ടി ഒ അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർ പറയാ, ആദ്യത്തെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടുത്ത പോ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉടനെ അസ്വസ്ഥതയാവും, നമുക്ക് ഉടനെ അസ്വസ്ഥതയാവും.
ഉം.
അപ്പം അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ തിരുത്തപ്പെടേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരു സ്വകാര്യ ബസ്സും ഒരു K S R T സിയും കൂടെ വന്നാൽ ഞാൻ എപ്പോഴും K S R T C കയറും. എന്നുവെച്ചാൽ എനിക്കും കൂടെ മുതൽ മുടക്കുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ നമ്മളെ സ്നേഹിക്കുന്ന K S R T C മാത്രം സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകൾ എനിക്കറിയാം, പല ആളുകളുമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റേതും കൂടെ മുണം പണം മുടക്കുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഇഷ്ടംപോലെ ജീവനക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ആ മറ്റേ ആളുകൾ അല്ലെങ്കിൽ മോശമായ യാത്രക്കാരോട് പെരുമാറുന്ന, മീറ്റർ റീഡിങ് എടുക്കാൻ ചെല്ലുമ്പോൾ തട്ടിക്കയറുന്ന ആളുകൾ എന്ന് പറയുന്നത് ചിലപ്പം അഞ്ചിനും പത്തിനും ഇടയ്ക്ക് ശതമാനമായിരിക്കും. പക്ഷെ അത് നിഴലിച്ച് നിൽക്കും.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
ഉം.